ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2 സാംഖ്യയോഗം ശ്ലോകം 14. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാ താം സ്ഥിതിക്ഷസ്വ ഭാരത. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ താൻ തിദിക്ഷസ്വ ഭാരത. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ കുന്തിപുത്ര, ഇന്ദ്രിയങ്ങൾക്കുള്ള വിഷയബന്ധങ്ങൾ, അതായത് തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം ഇവ വന്നും പോയുമിരിക്കും. അനിത്യങ്ങളായ അവയെ സഹിക്കുക തന്നെ വേണം. അർജുന, സുഖവും ദുഃഖവും ചൂടും തണുപ്പുമൊക്കെ അനുഭവപ്പെടുന്നത് അവയ്ക്കൊന്നിനും എല്ലായ്പ്പോഴും എല്ലാവരിലും ഒരേ വികാരം ജനിപ്പിക്കാൻ കഴിയുകയില്ല. നേത്രേന്ദ്രിയത്തിന് സുന്ദരമായ വസ്തു സുഖപ്രദമാണ്. പക്ഷേ വേദന കൊണ്ട് പിടയുമ്പോഴോ പ്രിയജനങ്ങളുടെ ആപത്ത് കണ്ട് മനസ്സ് വിഭ്രാന്തമായിരിക്കുമ്പോഴോ സുന്ദരമായ ഒരു വസ്തുവിന് നേത്രേന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ലോകത്ത് സുന്ദരമായ വസ്തുക്കൾ ഉള്ളതുപോലെ തന്നെ വിരൂപമായ വസ്തുക്കളുമുണ്ട്. സാധാരണഗതിയിൽ സുന്ദരമായ ഒരു വസ്തു നേത്രത്തെ തൃപ്തിപ്പെടുത്തുമ്പോൾ അസുന്ദരമായ അഥവാ വിരൂപമായ വസ്തു നേത്രത്തിന് ശല്യമായി തീരുന്നു. മധുരമായ നാദം കാതുകളെ ആനന്ദിപ്പിക്കുന്നുവെങ്കിൽ ക്രൂരമായ ശബ്ദം അഥവാ ഭീകര ശബ്ദം കാതുകൾക്ക് പീഡയുളവാക്കുന്നു. മധുരമായ സംഗീതമായാലും അത് ആസ്വദിക്കാനുള്ള ഒരു മാനസിക നില കൂടി ഉണ്ടാകണം. സുഗന്ധം മൂക്കിനിഷ്ടമാണെങ്കിൽ ദുർഗന്ധം ദുസ്സഹമാകുന്നു. മധുരമുള്ള പദാർത്ഥം നാക്കിന് രസപ്രദമാണെങ്കിൽ കയ്പുള്ള വസ്തു നാക്കിന് ഇഷ്ടപ്പെടുന്നില്ല. തണുപ്പ് കാലത്ത് ചൂടുള്ള വസ്തുക്കളും ഉഷ്ണകാലത്ത് സുഖശീതളമായ വസ്തുക്കളും നമ്മുടെ ഇന്ദ്രിയത്തെ പ്രീണിപ്പിക്കുന്നു. എല്ലായിടത്തും ഈ അനുഭോക്താവിന്റെ മാനസിക നിലയാണ് സുപ്രധാനം. ലൗകിക വസ്തുക്കൾ സുഖദുഃഖങ്ങളോ ശീതോഷണങ്ങളോ അനുഭവിപ്പിക്കുന്നവയാണ്. അവയ്ക്കെല്ലാം തന്നെ ഉൽപ്പത്തിയും നാശവുമുണ്ട്. അവ വരുന്നത് പോലെ തന്നെ പോവുകയും ചെയ്യും. ഇന്ദ്രിയാർത്ഥങ്ങളെല്ലാം തന്നെ അനിത്യങ്ങളാണ്. ഇന്ദ്രിയങ്ങളും അനിത്യങ്ങളാകുന്നു. അവ നൽകുന്ന അനുഭൂതികളും അനിത്യങ്ങളാണ്. ഇന്ദ്രിയാനുഭൂതിയിൽ നിന്നുണ്ടാകുന്ന ഈ അനിത്യങ്ങളായ സുഖദുഃഖങ്ങളെ ഏറ്റെടുക്കുവാൻ നീ തയ്യാറാകണം. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഇവയൊക്കെ നീ സഹിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ.